നവോദയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷണൽ റിസർച്ചിൽ സെന്റർ ഇൻചാർജ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Welcome back. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും പ്രധാന ടൗണുകളിൽ ഉടനെ പ്രവർത്തനം ആരംഭിക്കുന്ന സ്കൂൾ തല മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രമായ N I E R study സെന്ററുകളിൽ centre in charge വേക്കൻസികളിലേക്ക് നിയമനം നടത്തുന്നു. വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി യോഗ്യതയുള്ളവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ. മികച്ച നേതൃത്വ ഗുണവും ലക്ഷ്യബോധവും പക്വതയും വ്യക്തിത്വവുമുള്ളവർക്ക് മുൻഗണന. മാസത്തിൽ കുറഞ്ഞത് നാല് ദിവസം മാത്രം പ്രവർത്തനം. ശനി അല്ലെങ്കിൽ ഞായർ മാത്രമുള്ള ജോലി. നിങ്ങളുടെ പ്രവർത്തനവും അതിനനുസരിച്ചുള്ള റിസൾട്ടും അനുസരിച്ച് അറുപതിനായിരം രൂപ വരെ സാലറി ലഭിക്കും. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെ ജോലി ചെയ്യാം. മറ്റുള്ള ജോലിക്കൊപ്പമോ അല്ലെങ്കിൽ പഠനത്തോടൊപ്പം പാർട്ട് ടൈം ആയിട്ടോ ഈ ജോലി ചെയ്യാവുന്നതാണ്. ഈ ജോലിയിൽ പ്രത്യേകിച്ച് ടാർഗറ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരു ജില്ലയിൽ നിന്നും ആദ്യം തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് മാത്രമാണ് അവസരമുള്ളത്. താല്പര്യമുള്ള വനിതകൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഫോൺ കോൾ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.